പഠിച്ചോനെ, എന്ത് വെറുപ്പിക്കലാണ്.
ബാബാ വന്ന അടുത്ത പരിപാടി ഉണ്ട്.
ഈ ചെക്കന് ഫോട്ടോ എടുത്തരാൻ മടിയാ.
വേണ്ടല്ലേ? ഈ ഇതിന്റെ നല്ല വ്യൂ ആണല്ലേ? ഹലോ, അസ്സലാമു അലൈക്കും. ജിൻസി താത്ത നല്ല പണിയിലാട്ടോ. കുട്ടിക്കുള്ള എന്താണ് കുട്ടിക്കുള്ള
കായ്പൊടി.
കായ്പ്പൊടി ഉണ്ടാക്കുകയാണ്. ഇന്നത്തെ സ്പെഷ്യൽ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, ഇപ്പോൾ രാവിലെ 6:30 മണി
പക്ഷേ അതല്ല, ഇനി എല്ലാരും ചോദിക്കും ഈ പാത്രത്തിന്റെ പാത്രത്തിന് എന്താ സംഭവം വെച്ചാണെങ്കിൽ അങ്ങ് ഞാൻ വാങ്ങി വെച്ചു.
പാത്രത്തിന്
അപ്പോൾ ഇർഷാക്ക് പറഞ്ഞത് എടുക്കേണ്ടത് ആടെ നിന്നോട്ടേന്ന് പറഞ്ഞ്. അപ്പോൾ ഇവിടെ വന്നിട്ട് വാങ്ങാന്ന്. ഇവിടെ വന്നിട്ടാണെങ്കിൽ ഞങ്ങൾക്ക് കിട്ടിയിക്കുമില്ല, വാങ്ങാൻ കിട്ടിയിക്കില്ല.
നമുക്കിന്ന് വേണമെങ്കിൽ വാങ്ങാം.
അതാട്ടോ പഴയ പാത്രത്തിലാക്കുന്ന. പഴയ പാത്രം നമുക്ക് യൂസ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം വേറെ ഒന്നും എടുക്കല്ലത്.
അപ്പോൾ അങ്ങനെ ഇന്നത്തെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ സ്പെഷ്യലാണ്. ഒന്ന് ഒരു ഇനാഗ്രേഷൻ ഉണ്ട് കാലിക്കറ്റ്, രണ്ടാമത്തെ വേറൊരു പരിപാടി കൂടി ഉണ്ട്. ആ രണ്ടാമത്തെ വേറൊരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി പരിപാടിയാണ്. അപ്പോൾ വ്ളോഗ് എല്ലാവരും ഫുള്ളായിട്ട് കാണുക. ഓക്കെ, അടിപൊളിയാക്കാം, നമുക്ക് പൊളിക്കാം. ലസക്കുട്ടിയാണെങ്കിൽ രാവിലെ തന്നെ ഗേസ് മമ്മയുടെ മടിയില. laza ചിരിച്ചെടുത്ത ചിരിച്ച laza laza ചിരിച്ച രാവിലെ തന്നെ ഉമ്മമാരുടെ മടിയില്ല കേട്ടോ. ശരിക്കും ഇന്ന് ഞങ്ങളുടെ ടീമിനൊപ്പം വേറൊരു ടീം കൂടി ഉണ്ട് കേട്ടോ ശരിക്കും. പക്ഷെ അവർ വ്ളോഗിൽ നിൽക്കുന്ന ആൾക്കാരല്ല. അപ്പം അങ്ങനെ അവർ അങ്ങോട്ട് കാറിലെത്താന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഇന്ന് പ്രോഗ്രാമുള്ളൊരു ഇനാഗ്രേഷൻ ഉണ്ട്, അതിന് പിന്നെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. എന്തായാലും നമുക്ക് ഫുൾ വ്ളോഗ് അടിപൊളിയായിട്ട് എടുക്കണം. എല്ലാവരും ആദ്യമായിട്ട് കാണുന്നുണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.
എന്റെ ഫോണോ?
എങ്ങനെ ഫോണിൻ്റെ കയ്യിലുണ്ട് ഗൈസ്.
എന്റെ ഫോണോ?
എന്താ ഈ ഫോൺ സമയം ഇന്നലത്തെ അതേ സമയം ഗൈസ്.
സമയം നോക്കട്ടെ. 6:46.
ഞങ്ങൾ പോകാൻ തീരുമാനിച്ചു ഗൈസ്. laza
laza വരണ്ട, ഞാനെ പോട്ടെ. laza അവിടെ ഇരുന്നോ.
ടാറ്റ കൊടുക്ക്,
ടാറ്റാ ടാറ്റാ.
എടുത്തോ, എടുക്ക്. ചുണ്ടര് മാ പോയിട്ട് വരാ. പാക്ക് വിളിക്ക. അപ്പ എവിടുക്ക പോയി?
എന്നാ ആള് പോയാരാ. എന്നാ ശരി, അസ്സലാമു അലൈക്കും കേട്ടോ. അസ്സലാമു അലൈക്കും.
എന്താ ഷൂ കൊടുത്തിട്ട് അതിൽ വെച്ചാ പോവാ. അൽഹംദുലില്ലാ. പോവാ. എന്നാ ടാറ്റ. ചിരിച്ചാ ചിരിച്ചു കൊടുക്കുന്ന ഏതാ ചിരിച്ച് ചിരിച്ചടി ഉറക്കത്തിന് ചിരിക്കാണേ. എന്നാ ബാ, അങ്ങനെ കണ്ടുമുട്ടി ഗൈസ്.
അവക്കാണി
എന്നാ പോയിക്കോ.
ഒക്കെ നിൽക്കുക, ഒക്കെ നിൽക്കണം.
കിട്ടൂല.
സ്റ്റുഡിയോ പോവാ, വാ, കമോൺ കമോൺ, നീക്കൂ വാടി.
ഞാൻ എനിക്ക് എടുത്ത് കയറാനാവൂല.
മഴ പെയ്യുന്നുണ്ട് വേഗം വാ.
തല അടിച്ചു.
ഇവിടെ ഡോക്ടർമാരൊക്കെ വരുന്നുണ്ട് കേട്ടോ, കുട്ടികളുടെ ഡോക്ടർമാര് അല്ലേ? കുട്ടികളുടെ ഡോക്ടർമാരൊക്കെ അല്ലേ ഇവിടെ? ആ, എപ്പോഴല്ലേ? വൈകുന്നേരത്ത്. അപ്പോൾ ഇവിടെ വന്നാൽ മതി, മനസ്സിലായോ? ഇവിടെ ഫുള്ള് തിരക്കാക്കാരം വൈകുന്നേരത്തെ 8:30-ക്കൊക്കെ. ഇവിടെ അടിയിൽ മൊത്തം വണ്ടികളാക്കാരം, കാരണം കുട്ടികളുടെ ഡോക്ടറൊക്കെ വരുന്നോണ്ട്. പിന്നെ ഇതുമ്പോൾ നേരെ നടന്നില്ലെങ്കിൽ ചിലപ്പോൾ സ്പീഡായിട്ട് താഴത്തേക്ക് എത്തും.
ഞാൻ വിൽക്കുന്ന നിലയല്ല നിങ്ങൾക്ക് കുട്ടിയില്ല എന്നെ കൊണ്ടല്ലേ.
അങ്ങനെ പറയാം.
പക്ഷെ ഒന്ന് ചിന്തിച്ചാൽ ഞാൻ വീണാൽ നിങ്ങൾക്ക് ഇടങ്ങാറ, പൈസ കൊടുക്കണ്ടേ കാണിക്കാന്?
അത് ശരിയാ.
അല്ലാ. ഒന്നും ചെല്ലൊന്നും ചെയ്യരുത് കേട്ടോ.
ഞാൻ യാസീനോ അതാ.
അതാണ്.
വാ.
laza ഫസ്റ്റ് ആയിട്ട്.
laza ഫസ്റ്റ് ആയിട്ടൊന്നും അല്ല കേട്ടോ.
laza ഫസ്റ്റ് ആയിട്ട് അവിടേക്ക്.
ഇതിനുള്ളിക്കോ പോടന്ന്.
ആ മോനെ.
ആണല്ലേ?
ആ, ഞാള് വന്നിക്കില്ല. പിന്നെ ഞാനന്ന് അന്ന് വന്ന ഞാന് ഉമ്മച്ചിയൊക്കെ വന്നില്ലേ?
ഓ.
മോ.
laza ചിരിച്ചിട്ടുണ്ടല്ലോ, ലസക്കൊരു കുഴപ്പമില്ല.
രേതം നീ
പേടിച്ചോ? പേടിക്കണ്ട, ലൈറ്റ് വരും. അയ്യോ ശുണ്ടേരി. അപ്പോൾ മക്കളെ, നമ്മൾ ഇതൊക്കെ ബർത്ത്ഡേ സോങ്സൊക്കെ പാടുമ്പോൾ ഇടുന്നതാട്ടോ. ഗ്യാപ്പിൽ കോളടിക്കട്ടെ. അതായത് ബർത്ത്ഡേ സോങ്സ്, വെഡ്ഡിങ് സോങ്സോ അങ്ങനത്തെ എന്തെങ്കിലും ആശംസ പാട്ടിലൊക്കെ പാടാനുണ്ടെങ്കിലൊക്കെ നമ്മളെ സ്വന്തം സ്റ്റുഡിയോ ആയതുകൊണ്ടാട്ടോ. അതാണ് നമ്മൾ എപ്പോഴും അത് നിലനിർത്തി കൊണ്ടുപോകണത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ വേണമെന്നുണ്ടെങ്കിലൊക്കെ കോണ്ടാക്ട് ചെയ്തോളാം. ഓക്കെ, അവിടെ കോണ്ടാക്ട് ചെയ്യണോ? അപ്പോൾ ഇവിടെ കുറച്ച് പണിയുണ്ട്, ഒരു 10-15 മിനിറ്റ് പണിയുണ്ട്. അതിന് വേണ്ടിയിട്ട് അവിടെ വന്നിട്ടോ, അത്യാവശ്യമുള്ള പണിയാണ്. ഇവിടെ അടിപൊളിയായിട്ട് സ്പൂണ് കുടിക്കൂല,
ഇനി ആരും ഒന്നും പറയണ്ട. സ്പൂണിന്റെത് സ്പൂണ് കൊടുത്ത കുടിക്കൂല, കാല് വലിച്ചാ കുടിക്കൂല, തൊള്ള തുറക്കൂലോള്.
എന്താ പറ്റിയേ?
പിന്നെ സ്പൂണോണ്ട് അധികം കളിച്ചാണെങ്കിൽ അഥവാ തായി മുറിഞ്ഞാണ് സീന. ദാ ഇങ്ങനെ കുടിക്കൂ. കണ്ടില്ല കുടിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നത്.
അത് ആടെ വെച്ചെടുക്കാനേ പറ്റും. നാവുകൊണ്ട് ഓള് തന്നെ നാക്കി കുടിക്കും.
അങ്ങനെ ഞങ്ങൾ കാലിക്കറ്റ് എത്തി ഗൈസ്.
ദേ എത്തിയില്ലേ ഇന്ന്?
ഓ, ആ പാലുള്ളതുകൊണ്ടേ, അതായത് വളാഞ്ചേരിന്ന് അങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ ഫുള്ള് പാലം തുറന്നിക്കണല്ലോ.
അതിന് വളാഞ്ചേരി ഇന്ന് വേ എത്തിക്ക്.
ഒന്ന് രണ്ട് സ്ഥലത്ത്, ഒന്ന് രണ്ട് സ്ഥലത്ത് മാത്രമേ തുറക്കാനുള്ളൂ. അതും കൂടി തുറന്നാ പൊളിക്കും. നേരെ MRA ഹോട്ടലിലേക്ക് ബാ പോവാ. അത് നടക്കും. ഉറക്കം വരുന്നുണ്ടോ?
ഏയ്, ഇന്നലെ എത്ര മണിക്ക് ഉറങ്ങിയത്? 12:30-ക്ക്.
അതെന്ത് 12?
നീസ് എത്ര
ആ, അവിടെ പോയി വന്നപ്പോലെ. ആ ഓക്കെ.
പോയന്ന്?
അവിടെ അല്ല, ഇങ്ങോട്ടാ. ജിൻസി ഇവിടെ ചുണ്ടരി. ഞാൻ ജസ്റ്റ് ആയിട്ടൊന്ന് ഒരുങ്ങിട്ടോ അല്ലേ? എങ്ങനെയുണ്ട്?
ഞാനും.
ഓളും ഷാജിക്ക് പോവുന്നുണ്ട് കേട്ടോ.
ഉടനീളം ഒരു 500 ബ്രാഞ്ചുകൾ എത്രയും പെട്ടെന്ന് ഉണ്ടാവട്ടെ. എന്റെയും ഒരു ഇനോഗ്രേഷൻ സെയിം സമയത്ത് നടക്കുന്നുണ്ട്. ഇന്ന് റാന്നിയിൽ എൻ്റെ ഉദ്ഘാടനമാണ്.
ഒടുവിൽ ലസയുടെ കോലാഹലങ്ങൾ, അങ്ങനെ തന്നെ പറയാം. ആ laza, laza ചെന്ത കാട്ടണേ? ഇങ്ങനെ എങ്ങാനും ഞാൻ വണ്ടി ഓടിച്ച് പോയ വല്ല ക്യാമറയും കണ്ട് ക്യാമറ അടിച്ചു കഴിഞ്ഞാല് എന്റെ വാപ്പ കൊടുക്കോ പൈസ?
ബാക്കിലിരുന്നൂടാ.
ആ
ബാക്കിലിരുന്നാണെങ്കിൽ എന്നെ ചീത്ത വിളിക്കൂ. പിന്നെ മുന്നിലിരിക്കാൻ മടിയിലിരുന്നൂടാ. ഒന്നെങ്കിൽ നിലത്ത് ഇരിക്കണം, ഒന്നെങ്കിൽ ഇങ്ങനെ കിടക്കണം. ഞാൻ പിന്നെന്താ ജീൻ ഒറ്റക്കെട്ടി ബാക്കി കുത്തിരിക്കാനാവൂലല്ലോ.
അടി വേണോ? പക്ഷെ അടുത്ത അടി വേണോ?
പിന്നെ കിലുക്കിട്ട കൈമ കൊടുത്താണെ അത് കൊന്നായി ഇതാക്കിയിട്ട് തൊണ്ടേന്റെ ഉള്ളിലേക്ക് ഇടുക. കുപ്പി കൈമ കൊടുത്താണെങ്കിൽ വെള്ളം തുപ്പുക.
ആ എന്തിനാ പോണ്?
ജിൽഷാക്ക് അവിടെ ഒരു കോളേജ് കണ്ടിട്ട് അവിടെ പെൺകുട്ടികളുണ്ടാവും വിചാരിച്ചിട്ട് ഇവിടെ കൊണ്ടുപോയി നിർത്തിയതാ.
അതല്ല അതല്ല, നമ്മളെന്തിനാ പോണത്?
അവിടെ ഫുഡായി.
ബേബി
ആ ബേബി മോണ്.
ബേബി മോൺ ആഘോഷിക്കാനാണ് പോണത്. ഞങ്ങള് ഹണിമൂണ് പോയപ്പോ ഓൾക്കൊരാഗ്രഹം ബേബി മൂണ് പോണെന്ന്.
എന്താ സംഭവം? വെള്ളോ?
അപ്പോൾ ഇവിടെ നല്ലൊരു അന്തരീക്ഷം, നല്ല അന്തരീക്ഷമായ സ്ഥലം കണ്ടു, നല്ലൊരു ഹോട്ടലും.
അല്ല, ഫുള്ള് വെള്ളോ?
അത് തോന്നാ.
അല്ല,
ഇല്ലല്ല, വാ. ഇതിൻ്റെ അപ്പുറത്തൊരു കോളേജ് ഉണ്ട് കേട്ടോ. എങ്ങനെയുണ്ട് ലസക്ക് ഇവിടെ
കറി ഞാൻ ചോറുന്നതിന്റെ കിട്ടുക.
കറി കിട്ടിയിട്ടില്ലല്ലേ? രണ്ടുപേരും കഴിച്ചോ? അതാ പറയും.
സാമ്പാർ മതിയോ? ഒരു മല ഇങ്ങനെ കേറിങ്ങോണ്ട് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ കക്കാടം പോയാല്. അയ്യോ, ഫസ്റ്റ് ടൈം അല്ലേ?
ഞാനും.
സാധാരണ ചുരം വയനാട് ചുരമൊക്കെ ഇങ്ങനെ കയറാൻ നല്ലുണ്ട്. ഇത് നല്ല ആ വയനാട്.
വയലടയും കയറി നമ്മള്. വയലട ഇതേപോലെ തന്നെ.
ആ ശരിയാ, എന്തായാലും പോയോക്കാം.
അടിപൊളിയാട്ടോ. വെച്ചാണെങ്കിൽ അരുവികളും വെള്ളച്ചാട്ടവും.
അതെ, പാറമ്പന്ന് വെള്ളം ഒലിക്കലും കഴിയുന്നതൊക്കെ ഞാൻ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. വാവ്, അങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ?
അടിപൊളി. വേറെ എവിടാ പോയ ഫീലില്ലേ?
ചാടിക്കണോ?
ഏയ്.
ഹലോ ഗൈസ്, ഞങ്ങളെത്തി അല്ലേ? ഞങ്ങളവിടെ ക്ലീനിങ് കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ മൂഞ്ഞാലും പേര് നാടുകയാണ് ഗൈസ്. നല്ല വെയിലുണ്ട് കേട്ടോ, പക്ഷെ ഒരു സുഖമുള്ള വെയിലാട്ടോ അല്ലേ? ഈ കുട്ടിന് വെയിലത്താണ് ചെടുത്തിക്കണത്.
അല്ല, വെയില് ഇങ്ങനത്തെ വെയിലല്ല, വെയിൽ ചൂടുള്ള വെയിലല്ല.
നല്ല തണുപ്പുള്ള വെയിലാട്ടോ. അതായത് തണുപ്പും വെയിലും ഒരുമിച്ചുണ്ടാവില്ല, അതേമാതിരിയുള്ള വെയിലാണ്.
കുതിപ്പ്.
ഞാൻ പുറത്തൊന്ന് കാണിച്ചു കൊടുക്കട്ടെ കേട്ടോ. നിങ്ങൾ നാടിക്കോ. ഇതാണ് നമ്മൾ നിൽക്കാൻ പോകുന്ന വില്ല. നല്ല അടിപൊളിയാട്ടോ. കണ്ടില്ലേ പുറത്തൊക്കെ? അയ്യവ, ഒരു രക്ഷയില്ല കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ക്യാമറ കൂടെ കാണുമ്പോൾ തന്നെ അല്ലേ ഭയങ്കര രസമല്ലേ ക്ലൈമറ്റും അതുപോലെ. അയ്യോ, ഞാൻ കറക്കി തരാം, ഞാൻ കറക്കി തരാം.
നിങ്ങൾ രണ്ടാളും കൂടെ തല്ലാറി നോക്കി.
ചിരിച്ചോണ്ടാ. ചിരി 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 ചിരി
ലിസ.
ചിരിച്ച. ലേസർ ആദ്യത്തെ ട്രിപ്പ് കേട്ടോ.
അല്ലല്ല, അവളെ ആനിവേഴ്സറിക്ക് പോയി. പക്ഷെ അവളെ അറിയാനായിട്ട് ആദ്യത്തെ ട്രിപ്പാ.
ആ അങ്ങനെ. ഓക്കെ, ഹലോ ഹലോ പറ, ഹലോ പറ.
ഇതെടുത്തിട്ട് ഇന്നലെ ഒരാള് തൊള്ളയിലിട്ട്.
എന്റെ സ്വിമ്മിംഗ് പൂൾ കാണിച്ചു കൊടുക്കട്ടെ. സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട് കേട്ടോ. ഒന്നാല് ജിൻസിനെ ഞാൻ മുക്കും, അല്ലെങ്കിൽ ഞാൻ മുങ്ങും, ഏതെങ്കിലും ഒന്ന് നടക്കും.
എനിക്കൊന്ന് ഫ്രഷ് ആണ് ദിൽഷാക്ക.
ഞങ്ങൾ സംഭവത്തിൽ ഞങ്ങൾ വന്നിട്ട് പറയും പോലെ ഇവിടെ ഫ്രഷ് ആയിട്ടൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തരാന്നുള്ളൂ. ഒരു വൈബല്ലേ ഫോർച്യൂൺ വില്ല നിങ്ങളൊക്കെ ഉണ്ട് കാണുക. ഇനിയിപ്പോൾ ഇതിൻ്റെ കോണ്ടാക്ട് നമ്പറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. സംഭവം വൈബന്നെ അല്ലേ ശരിക്കും. എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ നമ്മളൊക്കെ പൈസ ഉണ്ടായിട്ട് ചിലപ്പോൾ ഇങ്ങനെ പോക്കോ കണക്കന്നെ കാരണം ശരിക്കും ആകെ എന്താ പറയുക, ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞ മാതിരി മുകളിൽ വലിച്ച ശ്വാസം താഴേക്ക് വന്നില്ലെങ്കിൽ തീർന്നില്ലേ. അപ്പം ഇത്രയ്ക്കുള്ളൂ ലൈഫ്. അപ്പോൾ ഉള്ളത് അടിച്ചു പൊളിക്കണം. പിന്നെ പറയാം എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട് ജിൽഷാദി എന്നാണ്. പ്രശ്നങ്ങൾ ആർക്കില്ലാത്തേ, എല്ലാവർക്കും ഉണ്ട്. ഈ നിൽക്കണ നിൽപ്പിലുണ്ട് എനിക്ക് ഇഷ്ടം പോലെ പ്രശ്നങ്ങൾ, സമാധാനം ഇല്ലാത്ത ഇഷ്ടം പോലെ പ്രശ്നങ്ങൾ, പൈസ ഇല്ലാത്ത ഇഷ്ടം പോലെ പ്രശ്നങ്ങൾ ഒക്കെ. തവക്കൽത്തു അല്ലല്ല, നിസ്കരിക്കുമ്പോൾ നമുക്കൊരു സമാധാനം കിട്ടും. അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ലെവലിൽ പോകും. എന്തായാലും അത് അടിപൊളിയായി.
ജീവിതത്തിൽ എന്റെ പശുനാണ് ഇത് ഓ
അതിൻ്റെ ഉള്ളിൽ കാണിച്ചു കേട്ടോ. ജിൻസിയേ, ജിൻസിയേ, എവിടെ? ഏത് റൂമിലാ?
ദാ ഈ റൂമില്.
മറ്റോലെവിടെ? മറ്റോനോ?
ഓലപ്പുറന്ന്.
laza laza ശുണ്ടേരി വാവേ. അപ്പൊ അങ്ങനെ കേട്ടോ. ഇവിടെ രണ്ട് റൂമുണ്ട്, ഒരു പുറത്ത്
ജീവിതം ഒന്ന്.
മേലെ ഉണ്ടോന്നുണ്ട് അല്ലേ? ഇവിടെ കിച്ചൺ ഉണ്ടോ?
ഓ, കിച്ചൺ ഉണ്ട്, വർക്ക് ഏരിയ ഉണ്ട്.
ഓ, അപ്പൊ കുട്ടിക്ക് ഇതുണ്ടാക്കാം അല്ലേ? ഗ്യാസ് ഒക്കെ ഉണ്ട്. ഓള് സംശയം ഉണ്ടായിരുന്നു, അതായത് കുട്ടിക്ക് ഇവിടെ ബുക്കണ നോക്കണം കേട്ടോ, തുടച്ചു പോയിട്ടുള്ളു പോലെ കുട്ടിക്ക് അതെങ്ങനെ ഉണ്ടാക്കാന്ന് വെച്ചിട്ട്.
ഏ ആ
അപ്പോൾ അടുത്തത് സ്വിമ്മിംഗ് പൂള്. ചാടൊന്നുമില്ല, ചാടുന്നുണ്ടോ? ഒന്നാമതാണെന്ന് അറിയാം, ഇതിൽ ഭയങ്കര തണുപ്പാട്ടോ, ഭയങ്കര രസമാണ്. ഞാൻ കുട്ടിയുടെ കാല് പോലും ഞാൻ നിലത്തിടുന്നില്ല. ചെറിയൊരു കട്ട് വീഡിയോയിൽ ഞാൻ നിലത്തിട്ട് ഓൾക്ക് പറ്റിയിട്ടില്ല തോന്നുന്നുണ്ട്. ഇഷ്ടമായിക്കണോ? ഇഷ്ടമായിക്കണോ? ക്യാമറയൊക്കെ നോക്കണം മോളെ. നല്ല നല്ല മഴക്കുള്ള കോളുണ്ട് കേട്ടോ മക്കളെ. അതെന്താണെന്നറിയോ? ഡ്രസ്സ് മാറ്റുന്ന റൂം. ഇവിടെ എന്തൊക്കെ പാടില്ല എന്നറിയോ? പൂൾ റൂൾസ്, നോ പെറ്റ്സ്, അങ്ങനത്തെ ഒന്നും പറ്റൂല. പിന്നെ ഡൈവിങ്, ചാടാൻ പറ്റൂല. ഡ്രിങ്ക്, വെള്ളമടിക്കാനൊന്നും പറ്റൂല. പിന്നെന്താ, അങ്ങനെയൊക്കെ കുറേ സംഭവങ്ങളുണ്ട്. പിന്നെ രാവിലെ 8 മണി മുതൽ രാത്രി 10 മണി വരെ പൂളിൽ ഇറങ്ങാൻ പറ്റുള്ളൂ. Okay, do not use oil, soap, shampoo, ഇതൊന്നും യൂസ് ചെയ്യാൻ പറ്റൂല കേട്ടോ മളെ. എന്നാ ഓള് എന്താ വിചാരിച്ചിട്ടുണ്ടാവും ചിലപ്പോൾ, ആദ്യമായിട്ടല്ലേ ഇപ്പം ഇങ്ങനെയൊക്കെ അല്ലേ? ഉമ്മേ എന്നാ വേണ്ട, എന്നാ എനിച്ചേ എന്നാ പഠിച്ചവനെ കാക്കണേ. അതിനെ അഴുക്കിടണ്ട കേട്ടോ. പിന്നെ മുകളിലൊക്കെ റൂംസ് ഉണ്ട് കേട്ടോ, മുകളിലൊക്കെ ഉണ്ട്. 3 റൂമുണ്ട് ഇത്ര ഇതിൽ അല്ലേ? 3 ഫാമിലിക്ക് നിൽക്കാം ഇങ്ങനെ. എന്തായാലും ഒരു അല്ലേ, ഞമ്മക്കായിട്ടൊരു വീട് അങ്ങനെ പറയാം.
വീട്
നല്ല രസമായിട്ട്. ഇതിൻ്റെ അപ്പുറത്തൊക്കെ അത് ഭയങ്കര ഒരു കൊക്ക പോലൊരു സംഭവം അല്ലേ?
ഞാൻ പോയൊക്കെ അതിന് ഇയാള് വന്നേരം മുതൽ വീഡിയോ എടുക്കാൻ തുടങ്ങിയതാ.
ഭയങ്കര ഞങ്ങളിപ്പോൾ വന്നിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ എടുത്തിട്ടു സ്റ്റാർട്ടിങ്ങിൽ തന്നെ നിങ്ങൾക്ക് കാണിച്ചെന്നില്ലേ, പിന്നെ നമ്മളെന്തിനാ അല്ലേ? നല്ല മഴ കേട്ടോ. വെറുതെ നല്ല ബർക്കത്തുള്ള ആൾക്കാർ വന്നു കഴിഞ്ഞാൽ മഴ പെയ്യുന്നു. പണ്ടുള്ള ആൾക്കാർ പറയണ വെറുതെ നല്ല ഗൈസ്. പോവാം.
ഓക്കെ,
എവിടെ പോകണ്ട പറയും?
എങ്ങോട്ടെങ്കിലും
എന്നാ വാ. ഈ എങ്ങോട്ടെങ്കിലും ഉദ്ദേശിച്ചത് ബഹിരാകാശത്ത് പോയാൽ മതിയോ?
അത്രയും സമാധാനം.
അതെന്താ ബഹിരാകാശത്ത് പോയ സമാധാനം കിട്ടുന്ന എനിക്ക് എത്ര ഉറപ്പ്?
ആടാരും ഉണ്ടാവില്ല.
അല്ലാ, എൻ്റെ ഒരു കഥ.
നല്ല രസാട്ടോ ഇവിടേക്ക് അല്ലേ?
യെസ്.
ഈ സമയത്തായിട്ട് ഊഞ്ഞാലാടേണ്ടത്. ഞാൻ അടുത്തരവാ.
ഫോണോ?
നല്ല കാറ്റുണ്ട്. ആരെ എൻ്റെ ഫോണിൻ്റെ അടുത്തുണ്ട്.
അതില് വെള്ളം.
ഏ വെള്ളമൊന്നുമില്ല.
വെള്ളം.
ആണേയിരുന്നോ അടുത്തറ.
നിങ്ങൾ ഇരിക്കുക ഫസ്റ്റ്.
അത് വേണ്ട. അത് ഇവിടെ നിന്ന് വെള്ളമില്ലതാ. എന്താ തുടച്ചിക്കണെന്നാ?
ഒന്നും കൂടി.
വേണ്ട, ഇരുന്നോ.
മോ നനഞ്ഞ തണക്കൂരേ.
ഇല്ലടാ. Okay set. ഞാൻ ആട്ടിത്തരണോ?
വേണ്ട, ഞങ്ങക്ക് വിൽക്കാൻ വയ്യ.
പണി ആട്ടിത്തരാം.
പഠിച്ച നാട്ടാട്ടല്ലേ.
ഇരിക്ക്, നേരെ ഇരുന്നോ.
അല്ലാ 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 അല്ലാ.
ഞാൻ ഇപ്പൊ ചിരിച്ചു കേട്ടോ. ചിരിച്ചാണി laza, എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? വാ, മതി അടി ചെയ്തിട്ടാ. കുറേ അടി കഴിഞ്ഞാൽ നല്ല ഇതിനല്ല. വണ്ടി നിന്നു.
എന്റെ ലെസന്റെ ഒരു ഫോട്ടോ.
ബാബാ വന്നാ അടുത്ത പരിപാടി ഉണ്ട്.
ഈ ചെക്കന് ഫോട്ടോ എടുത്തരാൻ മടിയാ.
ഇവിടെ ഈ ഇതിൻ്റെ കളറൊക്കെ കാണാൻ ഭയങ്കര രസമല്ലേ? അതായത് അങ്ങനെ ഒരു വെറൈറ്റി വെറൈറ്റി.
എന്റെ ഫോണും തരുമോ? ഞാൻ സെൽഫി എങ്കിലും എടുക്കട്ടെ. അതിനൊക്കെ സമ്മതിച്ചാലോ ഒരു ഫോട്ടോ എടുത്തരാൻ പറഞ്ഞാണെങ്കിൽ.
ജി വ്ളോഗിന്ന് ഇതാക്കിയാൽ മതി. എന്ത് സ്ക്രീൻഷോട്ട് അടിച്ചാൽ മതി.
ആ വ്ലോഗ് എടുക്കാൻ പ്രശ്നമല്ല.
അജ് ഇജ്ജ് കൊക്ക കാണാനുണ്ടോ? കൊക്ക ഉണ്ട് അവിടെ. ഇങ്ങട് വാ വാ വാടി.
വാവ്.
ഓക്കെ. ഏതാ മൂന്നാമത്തെ വില്ല? അതാണോ? അതിലേതാ വണ്ടി ഉണ്ടല്ലോ അവിടെ. ആ ആൾക്കാർ ഇവിടെ. ഓക്കെ ഓക്കെ ശരി. അവിടെ എന്താണെന്നറിയാം, അവിടെ ഇത് മൂന്നും പേരെ വില്ല കേട്ടോ. മൂന്ന് ഇതിൽ വേറെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ ആൾക്കാരെല്ലാം ഉണ്ട് കേട്ടോ, ഞാൻ വല്ലാണ്ട് കാണിക്കാത്ത. കണ്ടോ, കുട്ടികളെ കളിക്കണ സാധനങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇതിനൊന്നും ഇരുത്താൻ പറ്റില്ല. ഇതിനൊക്കെ ഇരുത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ ബാക്കൊക്കെ മറിയും.
ഫോണ് പോയി.
അതുകൊണ്ടാണ് ഇരുത്താത്തത്.
വാവ്, ബ്യൂട്ടിഫുൾ.
കണ്ടില്ലേ, ഞാൻ കൊക്കാന്ന് പറഞ്ഞില്ലേ. ആർക്കെങ്കിലും ചാടി ചാവാൻ ആഗ്രഹം ഉണ്ട് എന്നുണ്ടെങ്കിൽ
ഇങ്ങോട്ട് വരരുത്.
ഇങ്ങോട്ട് വന്നാൽ മതി എന്നാ പറയണത്. വാ, ശരിക്കും കൊക്ക തന്നെ കേട്ടോ. ഓ ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞു വിചാരിച്ചിട്ട് ആരും ചാടാൻ അങ്ങോട്ട് വരരുത് കേട്ടോ. നേരെ വിളിച്ച് Fortuner മറ്റേ വില്ലല്ലേ, ഇവിടെ ചാടാനുള്ള സ്ഥലമൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു പറഞ്ഞിട്ട് ഓൽക്ക് വിളിക്കരുതേ. ലാസ്റ്റ് ഞാൻ ഉത്തരവാദിയാവൂല.
ആത്തുന്ന് കൂട്ടിയതാ അല്ലേ?
പോർന്നു ഗേറ്റ് നമ്മൾ എത്ര ചാടിയതാ, എത്ര എത്ര മതിൽ നമ്മൾ ചാടിയതാ.
എത്ര മതില് അടിക്ക് നിങ്ങൾ ഇങ്ങോട്ട് റെഡി.
ഇവിടെ നല്ല രസമുണ്ട് അല്ലേ? എന്നാ ഇതെടുത്താൽ മതിയോ നമ്മൾ?
ബാ. ഈ വണ്ടി എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ തൊട്ടപ്പുറത്തേക്ക് ആൾക്കാർ വന്നു കേട്ടോ. അവരാണ്.
തൊട്ടപ്പുറമില്ല, അവിടെയും ഇവിടെയൊക്കെ ആൾക്കാർ.
എവിടെ? പക്ഷെ ഇവിടെ അല്ല, നമ്മൾ വന്നിടത്തില്ല.
നമുക്ക് മുകളിൽ വേണമെങ്കിൽ റൂമുണ്ട്.
പക്ഷെ ഇതൊക്കെ അവർ തന്നെ കേട്ടോ. അയ്യോ, ഇവിടെയുണ്ട് കളി സാധനങ്ങളും മറ്റേ എന്താ പറയാ ഊഞ്ഞാലുകളും.
ഇല്ല,
ആ ആരാണ് ഇരിക്കണത്?
അങ്ങോട്ടൊന്നും അധികം പോണ്ട, അവിടെ ആൾക്കാരുണ്ട്.
ഏ ഇല്ലല്ല, ഇതിലാരും ഉണ്ടാവില്ല.
ഏ
ആ ഇതിൽ ഫ്രീ ആയതുകൊണ്ടല്ലേ ഞാൻ ഇതിൽ വന്നെടുത്ത്. ഞാൻ ചോദിച്ചു ആരത്?
ഇത് ഷൂ അതാ,
ആ അതാ ചുമക്കണു കേട്ടോ.
ആ തരിപ്പ് പോതാണ്, തുപ്പലരിപ്പ് പോയത്.
എങ്ങനെ? അയ്യോ, കുട്ടികൾക്ക് ചെറിയ കുട്ടികൾക്കുള്ള സ്വിമ്മിങ് പൂൾ അല്ലേ?
ഹൈവ, കുട്ടികൾക്ക് മാത്രമല്ല എനിക്കും വേണേ കളിക്കുക.
ആ ഇവിടെ ഉണ്ട് കേട്ടോ സ്വിമ്മിങ് പൂള്. ഏ
അല്ല, ഇത് നോക്ക്, ഒലിയുന്ന സാധനം.
അതിനാ പറഞ്ഞേ, അതിൽ വരുത്തിയിട്ട് നേരെ ഇതിക്കാണ് വെക്കൂല്ലേ?
ഞാനും വേണോ?
വേണ്ട, ഞാൻ തന്നെ അല്ല. laza മനസ്സിലായോ? അവിടെ നേരെ ഉരുസുക, നേരെ ഇവിടെ വന്നിട്ട്
നിങ്ങള് ഇവിടെ വന്നാ ഞങ്ങൾക്ക് മുതലാവാണ്ടിക്കൂല.
അതാണ്. എടുക്കാം മേലക്കോ?
ആ അല്ലാ, ഞാൻ പാടുന്നൊക്കെ അതില് കേക്കൂലേ?
മേലക്ക് ഇങ്ങനെ പോവാ. ചെറുപ്പ പതുക്കെട്ടോ, ഡി കുട്ടി വീട്ടോ. ചെറിയ ചെറിയ സ്റ്റെപ്പാ.
അല്ല, കുട്ടിയെ വെക്കൂ.
അല്ല, കുട്ടി മുക്കും ജീ മുക്കും. നീ ആനകളൊക്കെ ഉണ്ടാവും അവിടെ? നീ ആനകളൊക്കെ ഉണ്ടാവോ? സംഭവം അടിപൊളി കേട്ടോ, നല്ല നൈസാണ്.
ഇത് പൂട്ടിയതാ.
അയാൾക്ക് പൂട്ടിയുണ്ടാവും. പിന്നെ എനക്ക് വേണ്ടി ഇപ്പോൾ അതൊക്കെ തുറന്നു തരും.
ഒന്ന് ഇവിടെ ഒന്ന് പിടിക്കും. എന്റെ പാൻ്റ് ഒന്ന് ഞാൻ കെട്ടിട്ടല്ലേ, മുകളിലേക്ക് ആക്കട്ടെ.
ഏ ഒരു മിനിറ്റ്.
പാൻ്റ് മുകളിലേക്ക് ആക്കട്ടെ.
ഒരെണ്ണ കാറിൽ വന്നിങ്ങനെ ഇവിടെ നിന്നൊക്കെ നല്ല വ്യൂ ആണല്ലേ?
ഇവിടെ ബുക്കിംഗ് ഒക്കെ വേഗം എടുക്കണമെന്ന് തോന്നുന്നുണ്ട് അല്ലേ?
അത് എല്ലായിടത്തും അങ്ങനെ തന്നെ ആവും. ഒരു 3-4 ദിവസം മുമ്പൊക്കെ ബുക്കിംഗ് എടുക്കണം തോന്നും. പിന്നെ ഭാഗ്യം കൊണ്ട് ചിലപ്പോൾ കിട്ടിയാൽ കിട്ടിട്ടോ.
എന്നുവെച്ചാൽ ഒരാളിപ്പോ തിരിച്ചു പോയി.
ഇപ്പോൾ ഒരു ടീം വന്നിട്ടുണ്ടായിരുന്നു ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, പക്ഷെ കിട്ടിയില്ല തോന്നുന്നുണ്ട്. നേരത്തെ എടുക്കേണ്ടി വരും. എൻ്റെ അമ്മോ, ഇവിടുന്ന് അങ്ങോട്ടൊക്കെ ആ തലക്കൊക്കെ എന്തൊക്കെ നല്ല വ്യൂ ഉണ്ട് കേട്ടോ. എന്തൊക്കെയാ
പക്ഷെ ഇവർക്ക് വേറെ ഉണ്ടെന്നേ, ഇത് റിസോർട്ട്.
എന്ത്? ആ
എന്നിട്ട് അതാവൂല അങ്ങോട്ടപ്പം പോകുന്നേ.
അവർക്കല്ലേ? എന്നാ ബാ പോവാ.
നിനക്ക് എന്റെ പാൻറ്
laza പോവാ പോവാ. നല്ല വെഴുക്കലുണ്ട് കേട്ടോ ജിൻസി, നല്ല വെഴുക്കലുണ്ടേ.
ഇങ്ങോട്ടൊന്നും കേറലുണ്ടാവൂല.
ആരാ ആരാ പോണു? ഏതോ ചേച്ചി കേട്ടോ. ഞാൻ വിചാരിച്ചു ആരാ വിചാരിച്ചു.
മോണോ?
ഇല്ല ഇല്ല, ഏതോ ചേച്ചിയാണ്.
വേസ്റ്റ് ഇട്ടതാ.
വാ, നമുക്ക് പോവാം. ആ, ഇതിൻ്റെ മേലുണ്ട് കേട്ടോ.
ഇനി വേണ്ട, ഇനി കയറണ്ട.
വേണ്ടല്ലേ?
ഇതന്നെ സീനാണ്.
വേണ്ട. ഞാൻ പിടിക്കണോ?
ദാ ഇനി ഇതൊക്കെ വരാനുള്ളതാ തോന്നുന്നു.
ഞാൻ പിടിക്കണോ?
വേണ്ട.
പതുക്കെ ഇറങ്ങൂലേ? പതുക്കെ സ്റ്റെപ്പ് നോക്കി പതുക്കെ ഇറങ്ങിയാൽ മതി കേട്ടോ.
നിങ്ങൾ മിണ്ടല്ലേ,
ഞാൻ മിണ്ടിക്കില്ലെങ്കിൽ പേടിയാണേ.
മിണ്ടുമ്പോ പേടിയാന്ന്.
മിണ്ടി ഒരു സമാധാനം നോക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടേ.
വായിക്കലൊന്നുമില്ല കേട്ടോ.
പറയാൻ പറ്റൂല. ചായ ഉണ്ടാക്കണ പരിപാടിയാണ് അടുത്തത്. laza, ചായ ഏ
ഇവിടെ വെള്ളമുണ്ട് വിഗല്ലേ? ഇവിടെ വെള്ളമുണ്ട് വിഗല്ലേന്ന്.
വെള്ളം ഉണ്ടോന്നോ?
ഉണ്ട്.
ഉണ്ടോ? എവിടെ?
എന്താ ആടെ നിങ്ങൾ നിൽക്കുന്ന
ആ, അങ്ങനെ അതല്ല, നമുക്ക് ചായ വെക്കാനുള്ള വെള്ളം ഉണ്ടോ?
ഒന്നും എനിക്കറിയില്ല. ഞാൻ നിങ്ങളെപ്പോലെ
ആ, അതന്നെ ചായപാത്രം അതാ അടിയത്തെ പാത്രം ചായയുടെ. വീടല്ലാത്തോണ്ട് പിന്നെ അതിനനുസരിച്ചില്ല.
അല്ല,
ഏ ഏ വേറല്ല, ഇതൊക്കെ തുറന്നു നോക്കാം.
പൊട്ടിയതാ.
ഉണ്ടോ ചായപാത്രം? ഇല്ലായിരിക്കും ഇനി.
ഓല് ചോദിച്ചതാണല്ലോ മറ്റേ മറ്റേ സംഭവം ഉണ്ടാവുന്ന എന്താ അതിന്റെ പേര്?
കെറ്റിലോ?
ആ കെറ്റിലെ
കെറ്റിലൊന്നുമില്ല ഇവിടെ. ഉണ്ടോ?
പ്ലേറ്റ് ഇഷ്ടമാതിരിതാ.
പിന്നെ പൊളിക്കുവോ? അതിലത് തുറക്കാൻ പറ്റുന്നുണ്ടാവൂല. ഇല്ലല്ലേ?
ഓ, തുറക്കാനൊക്കെ പറ്റാ. ഇതിലാ ചായപാത്രമുള്ളത്.
ഉണ്ടോ? സമാധാനം. അത് മാത്രം തുറക്കാൻ വെച്ചിരിക്കണേ, ചിലപ്പോൾ നമ്മൾ ചായ ഉണ്ടാക്കിയല്ലോ വിചാരിച്ചിട്ടോ.
പോർന്ന്
ഓക്കെ, കിട്ടി ഗൈസ്, കിട്ടി കിട്ടി. അത് ജെൻസ് ചായ വെക്കാനുള്ള പരിപാടിയാണ്. അല്ല, വെള്ളം എവിടെ?
ഇതായിക്കില്ലേ?
ആ വെള്ളം അങ്ങനെ ആയിരിക്കും.
ചോദിച്ചു നോക്കുന്നോ?
അല്ല, അവിടെ തന്നെ ആയിരിക്കും, അല്ലെങ്കിൽ ഫ്രിഡ്ജിലുണ്ടാവും ചിലപ്പോൾ. ഇല്ല, അതിനായിരിക്കും
ഫ്രിഡ്ജിലങ്ങനെ പൊട്ടാ വെള്ളം ഉണ്ടായ
ചിലപ്പോൾ ഉണ്ടാവുമല്ലോ. ചായ ഉണ്ടാക്കി പെട്ടെന്ന് ചായ ഉണ്ടാക്കാൻ വയ്ക്കുമോ നോക്കട്ടെ.
ഓ
അല്ലേ laza, ചായ ഉണ്ടാക്കാൻ വയ്ക്കുമോ നോക്കട്ടെ. മമ്മക്ക്
എന്ത് ഉമ്മമ്മക്കോ?
മമ്മക്ക്
ഞാൻ കേട്ട ഉമ്മമ്മക്ക്.
ഇതിപ്പോൾ ഏകദേശം ഒരു 6, 6:30 വൈബാട്ടോ അല്ലേ? പുറത്ത് എന്താ രസം, മാഷാ അല്ലാ. സമാധാനത്തിൻ്റെ വെളിച്ചം എന്നൊക്കെ. ചായ ഏകദേശം ആയിക്കണ് ഗൈസ് അല്ലേ? ചായ പറയട്ടെ, അപ്പോൾ വരാം.
കുട്ടി നോക്കാം.
ഓക്കെ laza, ശുണ്ടരി ശുണ്ടരി കടക്ക. ചായ ഉണ്ടാക്കി വരുന്നുണ്ടല്ലോ.
ചായ ലൈറ്റ് ചായ കേട്ടോ വേണ്ടതാ.
ആ, light cut, light cut, light cut. Thank you, thank you.
മേലെ വരും.
Laza, നീ ലസാനെ നിർത്താം, ലസാനെ നിർത്താം.
ലെസൺ എടുക്കാനല്ലോ, ഉറങ്ങാ.
ഉറങ്ങാനാ? എന്നാ ഉറക്ക് കുറച്ച് നേരം.
ഓ.
എന്താ കാട്ടണ്? അങ്ങനെയൊന്നല്ല, അങ്ങനെയൊന്നല്ല കളിച്ചാ. എന്താ നീ മോളും കൂടെ കാട്ടണേ? അതിലൊരു സ്ട്രൈക്കർ വലുതുണ്ടാവും, അതിലില്ല. ഇതെന്താ ഇത്? ഓരോ സാധനത്ത് ഇങ്ങനെ മുട്ടേ. എവിടെ എവിടെ?
ആ രണ്ടെണ്ണം നിലത്ത് വീണു.
അല്ലാ, ആട്ടോട്ടോ ഇവിടുന്ന് പോകുമ്പത്തിന്. laza, ഇതൊന്നും കണ്ടിട്ട് പഠിച്ചിട്ടുണ്ട് കേട്ടോ. ഫുഡ് മക്കളെ, മന്തി കേട്ടോ. പ്രത്യേകിച്ച് ഫുഡ് പിന്നെ മന്തികൾക്ക് പിന്നെ പ്രത്യേകിച്ച് കാണിച്ചേണ്ട ആവശ്യമില്ലല്ലോ. അൽഫാം മന്തി. ആ യെസ്, ഇവിടെ ഉണ്ടല്ലോ ഗൈസ്.
ഇവിടെ പറയേക്ക് ഞാനും ഇവിടെ ഉണ്ട്, പക്ഷെ എന്നെ കാണിക്കുന്നില്ല.
അവന് കഴിക്കട്ടെ. താത്ത ഓക്കെ അല്ലേ? താത്തക്ക് മന്തി വേണം നിർബന്ധം. അങ്ങനെ മന്തിനെ ആക്കി അല്ലേ താത്ത? ഹലോ, അങ്ങനെ രാവിലെ ആയിട്ടോ. രാവിലെ രാവിലെ ഗൈസ്, രാവിലെ. Good morning, good morning. ഇവിടെ ഞാൻ ഏകദേശം ഒരു 6 മണി 5:30-ക്ക് വിളി കൊടുത്തിരിക്കണു.
ഏത് 6 മണിക്ക്? 5 മണിക്ക്. പഠിച്ചോനെ, എന്ത് വെറുപ്പിക്കലാണ്. 5, ഞാൻ പറയുന്നുണ്ട് 5 മണിക്ക്, അപ്പൊ ഷകറാല 10 മണിയായി.
ഇനി സമാധാനല്ല. laza എണീക്കു, laza എണീക്കു, laza. Guys, hello guys, മമ്മ നല്ല പണിയിലാണല്ലോ. laza, കുട്ടനെ കിടത്താനാ?
ആ, ഓളതിന് ഫോണിലേക്കാ. ഞങ്ങള് കേക്ക് നോക്കിക്കോളി,
അയവ
കേക്ക് നോക്കിക്കോളി,
അയവ.
കേക്ക് നോക്കിക്കോ. എന്റെ ഫോൺ അവിടെ
ഫോണിന്റെ അവിടെ.
കിളിക്കട തുറന്നിട്ട്.
അപ്പം അങ്ങനെ അപ്പോൾ അവസാന ഘട്ടത്തിലോട്ട് കിടക്കുകയാണ് ഗൈസ്. ഇവിടെ ഇതാ. ആ ഓക്കെ ഓക്കെ. അവിടെ പുറത്ത് സ്റ്റാഫ് വന്നിട്ടുണ്ട്. ഇവിടെ ഫുള്ള് കളിയിലാണ് ഗൈസ്. അപ്പോൾ എൻ്റെ ഫോണൊക്കെ ഓഫ് ആവാറായിക്കണുണ്ട്. നിനക്ക് എന്തെങ്കിലും കഴിച്ച് എന്തെങ്കിലുമൊക്കെ എടുത്താട്ടെ.
ജിൻസിന്റെ വക എന്താ വേണ്ടതൊക്കെ ഉണ്ട്. എന്താ എന്താണ്? പുട്ട് വേണോ?
ഒരു ആദ്യം ഒരു വെള്ളപ്പം ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ.
ആ,
ഒരു മുട്ടക്കറി.
മുട്ടക്കറിയല്ല വെള്ളാപ്പത്തിന്. വെള്ളാപ്പത്തിന് ഇത് കൂട്ടുക. ഒരു മുട്ടക്കറി എന്താ? പക്ഷെ ആ കോഴിമുട്ട കണ്ടിട്ട് നിവർത്തിക്കേട്.
ഒരു കോഴിമുട്ട എടുത്തിട്ടാ.
റബ്ബേ, ഒരു കോഴിമുട്ട ഡൽഹി പോയി 4 കോഴിമുട്ട അലിച്ച് തിന്ന ഇൽഷാക്ക
ടേസ്റ്റ് ഉണ്ട് കേട്ടോ,
ഉണ്ട്.
ടേസ്റ്റ് ഉണ്ട്.
എന്നെക്കൊണ്ടാ നിങ്ങൾ കോഴിമുട്ട ഒളിപ്പിക്കല്ലേ.
അങ്ങനെ കുട്ടിയുള്ളതുകൊണ്ട് ജിൻസിക്ക് അറിയില്ലാണ്.
ജിൻസിയും കുട്ടിയും കൊടയും ചൂടി കുത്തിരിക്കുക.
laza സുന്ദരി എടുത്തു. laza ചിരിയോട് ശരി. ഹലോ മക്കളെ, അപ്പോൾ വ്ളോഗിൻ്റെ അവസാന നിമിഷങ്ങളിലോട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ വ്ളോഗ് കൂടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാൻ. ജിൻസിനെ കാണാനല്ലേ, മറ്റേ സിനിമാറ്റിക്കിലായതുകൊണ്ട് കാണാനല്ല.
അല്ല.
ഓ പിന്നെ അപ്പോൾ ഇൻഷാ അല്ലാ എന്തായാലും വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാൻ. അടുത്ത അടിപൊളിയായിട്ട് വീഡിയോ വരുന്നുണ്ട്. അതുവരെയും ടാറ്റ ബൈ.